ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ സീസൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ F C Barcelona അടിച്ചു കൂട്ടിയത് നൂറ്റി എഴുപത്തിനാല് ഗോളുകളാണ്. എന്ന് വെച്ചാൽ ഒരു കളിയിൽ ഏകദേശം മൂന്ന് ഗോളുകൾ. ആ സീസൺ അവസാനിക്കുമ്പോൾ ബാഴ്സയുടെ ഷെൽഫിലേക്ക് എത്തിയത് മൂന്ന് മേജർ കിരീടങ്ങളാണ്: La Liga, Spanish Super Cup, Copa del Rey. ഇതിലേറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കിരീടം ഒരു പക്ഷേ ബദ്ധവൈരികളായ റയലിനെ തോൽപ്പിച്ച് നേടിയ കോപ്പ ഡെൽ റേ കിരീടമായിരിക്കുമെന്ന് എനിക്കൊരു പേഴ്സണൽ ആയിട്ടൊരു ഒപ്പീനിയൻ ഉണ്ട്. ചാമ്പ്യൻസ് ലീഗും ബാഴ്സ തന്നെ നേടുമെന്ന് ഉറച്ചു വിശ്വസിച്ചവരായിരുന്നു നമ്മൾ. പക്ഷേ നിർഭാഗ്യവശാൽ സെമിയിൽ ഇന്ററിനോട് തോറ്റു പുറത്താവേണ്ടി വന്നു. എന്നിരുന്നാലും സ്വപ്നതുല്യമായ സീസൺ തന്നെയായിരുന്നു ബാഴ്സ ഇപ്പോൾ പിന്നിട്ടത്. കിരീട നേട്ടങ്ങൾക്കപ്പുറം ഏറെ സന്തോഷം നൽകുന്നത് എന്താണെന്ന് വെച്ചാൽ ബാഴ്സ ഇപ്പോൾ ഒരു സെറ്റായ ഒരു ടീമായിട്ടുണ്ട്. എല്ലാ പൊസിഷനിലും നല്ല ക്വാളിറ്റിയുള്ള വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് നിറഞ്ഞ, Lamin yamal എന്ന വണ്ടർ കിഡിന്റെ പ്രസൻസ് ഉള്ള, ഹാൻസി ഫ്ലിക്ക് എന്ന തന്ത്രജ്ഞനായ പരിശീലകന്റെ സാന്നിധ്യമുള്ള ബാഴ്സ സ്ക്വാഡിൽ നമുക്ക് ഇനിയും ഒരുപാട് പ്രതീക്ഷയുണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രണ്ടോ മൂന്നോ സീസൺ അപ്പുറത്തേക്ക് എന്തായിരുന്നു ബാഴ്സ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. യൂറോപ്പ് ഭരിക്കുന്ന പ്രതാപികളായി തുടരുന്നതിനിടെയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാറ്റലോണിയൻ ക്ലബ് ബാഴ്സയെ പിടിമുറുക്കുന്നത്. സാക്ഷാൽ ലയണൽ മെസ്സിയെ പോലും നിലനിർത്താൻ സാധിക്കാതെ നഷ്ടപ്പെട്ട ബാഴ്സക്ക് പിന്നീട് തകർച്ചയുടെ കാലമായിരുന്നു. അത്യുന്നതങ്ങളിൽ നിന്നുള്ള വീഴ്ച കൊണ്ടാവാം ആ വീഴ്ചയുടെ ആഘാതം പാതാളത്തളമായിരുന്നു. തകർച്ചയുടെ പാതാളക്കുഴിയിൽ നിന്നും പറന്നുയരാൻ മാത്രം ബാഴ്സയുടെ ചിറകുകൾക്ക് ശക്തിയില്ലായിരുന്നു. ശക്തി ക്ഷയിച്ച ചിറകുകൾ തളർന്ന ബാഴ്സയെ ഒറ്റക്ക് ചുമലിലേറ്റാൻ ലയണൽ മെസ്സിയെ പോലൊരു സൂപ്പർ ഹ്യൂമനും അന്ന് ബാഴ്സയിലില്ലായിരുന്നു. പിന്നീട് ചിറകൊടിഞ്ഞ് തളർന്നു വീണ പഴയ പ്രതാപികളെ വന്നവരും പോയവരുമൊക്കെ തോൽപ്പിച്ച് നാണം കെടുത്തി കളിയാക്കി വിട്ട കുറെ കറുത്ത നാളുകൾ. ലോകത്തിന് മുമ്പിൽ നാണം കെട്ട് തല താഴ്ത്തി നടന്ന ബാഴ്സ ആരാധകർ മെസ്സിയോ മെസ്സിയെ പോലൊരു സൂപ്പർ ഹ്യൂമനെയോ സഹായത്തിനെത്തിക്കാൻ സാഹചര്യം വിലങ്ങായി നിന്ന അതീവ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടക്കാൻ പരിമിതമായ സാമ്പത്തിക സ്ഥിതിയിൽ ബാഴ്സ നടത്തിയ ചെറു സൈനിങ്ങുകൾ വലിയ റിസൾട്ട് തരാൻ മാത്രം കെൽപ്പുള്ളവയായിരുന്നില്ല. മാറി മാറി വന്ന പരിശീലകരും ബാഴ്സക്ക് പുതുജീവൻ നൽകാൻ സാധിക്കാതെ വന്ന വഴിയെ മടങ്ങുന്നു. ഒടുവിൽ ഖത്തറിൽ നിന്നും സാവി ഹെർണാണ്ടസ് ബാഴ്സയിലേക്ക് എത്തുന്നു. കളിച്ചു വളർന്ന ബാഴ്സയുടെ മുറ്റത്ത് സാവി വന്നിറങ്ങുമ്പോൾ സാവിക്ക് മുമ്പിൽ പരിമിതികളുടെ ഒരു നിര തന്നെയുണ്ടായിരുന്നു. സാമ്പത്തിക ഞെരുക്കവും കടുത്ത നിയന്ത്രണങ്ങളും വലിയ സൈനിങ്ങുകളിൽ നിന്ന് സാവിയെ തടഞ്ഞപ്പോൾ സാവി ആശ്രയിക്കുന്നത് താൻ കൂടെ കളിച്ചു വളർന്ന ബാഴ്സയുടെ കളരിയായ ലാമാസിയെയാണ്. സാക്ഷാൽ മെസ്സിയും ഇനിസ്റ്റയും സാവിയും പുയോളും ബുസ്കറ്റ്സും പെപ് ഗാർഡിയോള വരെയും കളിച്ചു വളർന്ന ലാമാസിയയിൽ വളരുന്ന കൗമാരക്കാരിൽ പ്രതിഭകളെ തിരഞ്ഞ സാവിയുടെ കയ്യിൽ പതിനെട്ട് തികയാത്ത കുറച്ച് കൗമാരക്കാരെ കിട്ടുന്നു. ഹ്രസ്വകാലത്തിന് പകരം ദീർഘകാലത്തേക്ക് ബാഴ്സയുടെ കുതിപ്പിന് കരുത്തേകാൻ യുവരക്തങ്ങളാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ സാവി ഈ പതിനെട്ടുകാരിൽ ഫോക്കസ് ചെയ്യുന്നു. വെറ്ററൻസ് പിക്കയും ബുസ്കറ്റ്സും ആൽബയുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ബാഴ്സ കൂടാരം വിട്ടതോടെ ബിഗ് സ്റ്റേജുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലെവൻഡോസ്കിയെയും റഫീഞ്ഞയെയും സൈൻ ചെയ്ത് കൗമാരക്കാർക്കൊപ്പം ഒരു ബാലൻസ് സ്ക്വാഡ് പണിയുന്നു സാവി. സാവിയുടെ എഫേർട്ടിനും ജാഗ്രതക്കുമുള്ള റിവാർഡ് എന്നോണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിന് ശേഷം മേജർ കിരീടങ്ങൾ അന്യം നിന്ന ക്യാമ്പ് നൂവിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിലെ ലാലിഗയും സ്പാനിഷ് സൂപ്പർ കപ്പും എത്തിച്ചേരുന്നു.
സാവിയിലൂടെ വിന്നിംഗ് മോഡിലേക്ക് ബാഴ്സ പതുക്കെ ട്രാൻസ്ഫോം ചെയ്തു തുടങ്ങിയെങ്കിലും ലീഗിൽ ബദ്ധവൈരികളായ റിയൽ മാഡ്രിഡിനോടും ചാമ്പ്യൻസ് ലീഗിൽ ബയേണിനോടും തുടർച്ചയായ പരാജയങ്ങളേറ്റതോടെ പ്രതിസന്ധിയിലും സൃഷ്ടിച്ചെടുത്ത സ്റ്റാറ്റസുകൾ സാവിയെ നിലനിർത്താൻ ബാഴ്സ മാനേജ്മെന്റിന് മതിയായിരുന്നില്ല. ബാഴ്സക്ക് ആശംസകൾ അർപ്പിച്ച് സാവി ഒരിക്കൽ കൂടി ബാഴ്സയുടെ പടികളിറങ്ങുന്നു. സാവി ക്ലബ്ബ് വിട്ടെങ്കിലും സാവി കണ്ടെത്തിയ ലാമാസിയ ഗ്രാജുവേറ്റ്സുകളായ കൗമാരക്കാരിൽ ചിലരുടെ പേരുകൾ football ലോകത്ത് സജീവ ചർച്ചയായി മാറിയിരുന്നു. Gavi, Ansu Fati, Lamine Yamal, Balde, Cubarsi, Marc Casado ഇങ്ങനെ തുടങ്ങി അക്കാദമിയിൽ നിന്നും സാവി പെറുക്കിയെടുത്ത ഒരുപിടി ടാലന്റുകളിലൂടെ ബാഴ്സ തങ്ങൾക്ക് വരാനിരിക്കുന്ന നല്ല കാലം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. സാവിക്ക് പകരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മർ ട്രാൻസ്ഫറിൽ ഹാൻസി ഫ്ലിക്കിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് ബാഴ്സ പ്രസിഡന്റ് ക്യാമ്പ് ന്യൂവിലേക്ക് സ്വീകരിച്ചിരുത്തിയത് പക്ഷേ ലോകം ശ്രദ്ധിച്ചിരുന്നില്ല. ബാഴ്സയിൽ ഒരു തലമുറ മാറ്റത്തിന്റെ കാഹളം മുഴങ്ങുന്നതും അവർ അറിഞ്ഞിരുന്നില്ല. കാരണം അതേ കാലയളവിലായിരുന്നു ബദ്ധവൈരികളായ റിയൽ മാഡ്രിഡ് എംബാപ്പയെ ബെർണബുവിൽ അവതരിപ്പിച്ചത്. എംബാപ്പയുടെ സ്പെയിനിലേക്കുള്ള വരവ് ഉയർത്തിയ കോലാഹലങ്ങൾക്കിടയിൽ ഹാൻസി ഫ്ലിക്കിന്റെ വരവും ബാഴ്സയിലെ കൗമാരക്കാരുടെ വളർച്ചയും ലോകം ശ്രദ്ധിച്ചതേയില്ല. ട്രാൻസ്ഫർ വിൻഡോ അടഞ്ഞു, ലീഗുകൾ സജീവമായി തുടങ്ങി. ചാമ്പ്യൻസ് ലീഗ് ഡ്രോയിൽ ബയണിന്റെ ഗ്രൂപ്പിൽ ബാഴ്സ വന്നുപെട്ടതോടെ ബാഴ്സ ഹേറ്റേഴ്സ് വീണ്ടും ചിരിച്ചു തുടങ്ങി. എന്നും ബയണിന്റെ ചെണ്ടയായ ബാഴ്സ ഇതാ വീണ്ടും കൊട്ടുകൊള്ളാൻ പോവുന്നു എന്ന മട്ടിൽ. ഒടുവിൽ ആ ദിവസവും എത്തി. ബയണും ബാഴ്സയും ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടുന്ന ദിവസം. പക്ഷേ ബാഴ്സയെ ബയൺ പിച്ചി ചിന്തുന്നത് കണ്ട് ആസ്വദിക്കാൻ വന്ന ഹേറ്റേഴ്സിന് ഒന്ന് ചിരിക്കാൻ പോലും അവസരം കൊടുക്കാതെയാണ് അന്ന് ഫ്ലിക്കിന്റെ കുട്ടികൾ ബയണിനെ പഞ്ഞിക്കിട്ടത്. ബയണിന്റെ നെഞ്ചത്ത് നാല് തവണ നിറയൊഴിച്ച ബാഴ്സ തീർത്തത് ഒരു മധുര പ്രതികാരം കൂടിയായിരുന്നു. ബയൺ വധത്തിന് ദിവസങ്ങൾക്ക് ശേഷം ഫ്ലിക്ക് തന്റെ പിള്ളേരുമായി ബെർണബുവിലേക്കൊരു വരവ് വരുന്നുണ്ട്. ഫ്ലിക്കിന്റെ ആദ്യ Elclassico. ബയണിനെ തോൽപ്പിച്ച പോലെയാവില്ല ബെർണബുവിൽ കാര്യങ്ങളെന്ന് വിശ്വസിച്ച് റയൽ ബാഴ്സയെ കെട്ടുകെട്ടിക്കുന്നത് കാണാൻ അവർ വീണ്ടും കൊതിയോടെ കാത്തിരുന്നു. പക്ഷേ അവിടെയും സംഭവിച്ചത് മറ്റൊന്നായിരുന്നില്ല. റയലിന്റെ രണ്ട് ഗോളുകൾക്ക് മറുപടിയായി ബാഴ്സ കൊടുത്തത് അഞ്ച് ഗോളുകളായിരുന്നു. വിനിയും ജൂഡും എംബാപ്പയും ഉൾപ്പെടുന്ന കോടികളുടെ പണക്കിലുക്കമുള്ള സൂപ്പർ താരങ്ങൾ ഫ്ലിക്കിന്റെ പതിനെട്ട് തികയാത്ത കൗമാരക്കാർക്ക് മുമ്പിൽ മുള്ളിപ്പോയി. ബയണിനെ തീർത്തതിന്റെ ചൂടണയും മുമ്പ് ബെർണബുവും കത്തിച്ച് ചാമ്പലാക്കിയതോടെ ഹേറ്റേഴ്സും ഫാൻസും ഒരുപോലെ ഒരു കാര്യം മനസ്സിലാക്കി തുടങ്ങി: ഫ്ലിക്കിന്റെ കുട്ടികൾ കളിക്കുന്നത് കുട്ടിക്കളിയല്ല എന്ന്. ഗവിയും യമാലും കുബാർസിയും ഒൽമോയും റഫീഞ്ഞോയും ലെവയും എല്ലാം ചേർന്ന ഫ്ലിക്കിന്റെ ഈ ബാലൻസ്ഡ് സ്ക്വാഡ് ആരെയും വെല്ലുന്നതാണെന്ന് പിന്നീടുള്ള ഓരോ മത്സരങ്ങളിലും തെളിഞ്ഞു കണ്ടുകൊണ്ടേയിരുന്നു. ഫ്ലിക്കിന്റെ പുതിയ ബാഴ്സയുടെ അറ്റാക്കിങ്ങിന്റെ ചൂടറിഞ്ഞവരിൽ റയലും ബയണും അത്ലറ്റിക്കോയും ഡോട്ട്മുണ്ടും ഉൾപ്പെടുന്ന വലുതും ചെറുതുമായ നിര തന്നെയുണ്ട്. കോപ്പ ഡെൽ റേ ഫൈനലിലേതടക്കം സീസണിലെ നാല് എൽ ക്ലാസിക്കോകളിലും ദയനീയമായി പരാജയപ്പെട്ട റിയൽ മാഡ്രിഡ് കാറ്റലന്മാർക്ക് മുമ്പിൽ സമ്പൂർണ്ണ തോൽവിയായി മാറി. റയലിനെയും ബയണിനെയും ഗോളുകൾ കൊണ്ട് കുളിപ്പിച്ചു കിടത്തിയ ബാഴ്സക്കത് കഴിഞ്ഞ കാലങ്ങളിലേറ്റ അപമാനത്തിനുള്ള കണക്ക് വീട്ടൽ കൂടിയായിരുന്നു. ലയണൽ മെസ്സിയുടെ സ്പർശമുള്ള പതിനെട്ടുകാരൻ യമാലിന്റെയും ലെവയുടെയും റഫീഞ്ഞോയുടെയും എല്ലാം സാന്നിധ്യവും ഫ്ലിക്കിന്റെ തന്ത്രങ്ങളും കൊണ്ട് സ്വപ്നക്കുതിപ്പ് തുടരുന്ന ബാഴ്സയെ ഇപ്പോൾ ഉള്ളാൽ ഭയക്കാത്തവരില്ലെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ അൺബീറ്റനായി കുതിച്ചിരുന്ന ബാഴ്സ ഉറക്കെ വിളിച്ചു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്: ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആർക്കും തോൽപ്പിക്കാവുന്ന ഒരു ടീമായിരുന്ന ബാഴ്സ ഇന്ന് ആർക്കു മുമ്പിലും തോൽക്കാത്തവരായി വളർന്നിട്ടുണ്ട് എന്നത്. ബാഴ്സയെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയിരുന്ന സൂപ്പർ ഹ്യൂമൻ messi അനുഗ്രഹിച്ചു വിട്ടൊരുത്തൻ Lamin yamal, ആ പതിനെട്ടുകാരനിൽ ബാഴ്സ തങ്ങളുടെ അടുത്ത സൂപ്പർ ഹ്യൂമൻ രൂപപ്പെട്ടു വരുന്നത് പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുണ്ട്. കുറച്ചു വർഷങ്ങളായി ബാഴ്സക്ക് അന്യം നിന്നിരുന്ന മേജർ കിരീടങ്ങൾ ഓരോന്ന് ക്യാമ്പ് ന്യൂവിലേക്ക് ഒറ്റയും കൂട്ടമായും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഫ്ലിക്കിന്റെ യമാലും അവന്റെ കൂട്ടുകാരും ലോക ഫുട്ബോളിൽ രാജാക്കന്മാരായി അവരോധിക്കപ്പെടുമെന്നുറപ്പാണ്. യൂറോപ്യൻ ഫുട്ബോളിന്റെ സിംഹാസനത്തിൽ കാലങ്ങളോളം ബാഴ്സ തുടരുമെന്നും ഉറപ്പാണ്.